നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു നാലഞ്ച് ജില്ലയിൽ നിന്ന് വരുന്ന ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഇത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. ഇതൊരു ദീർഘവീക്ഷണമില്ലാതെയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്. ഇപ്പം ഞങ്ങളെ തന്നെയാണേലും ഞങ്ങളിവിടെ ഒരു ഉപജീവന മാർഗത്തിന് കടന്ന് ജീവിക്കുന്ന ഒരു പത്ത് നാൽപ്പത് ഓട്ടോറിക്ഷ, അമ്പത് എഴുപതോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും ടാക്സിക്കാരും അതുപോലെ ആംബുലൻസുകാരും ഉണ്ട്. ഞങ്ങളെയൊക്കെ പൂർണ്ണമായിട്ട് ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഇവർ ഇവിടെ അശാസ്ത്രീയമായ രീതിയിലുള്ള ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കാനാണ് ഇപ്പം നോക്കുന്നത്. അതിന് മുമ്പ് നല്ലൊരു വികസനം എന്ന രീതിയിൽ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിന് ഒരു പരിഗണന കൊടുക്കുന്നില്ല. ഈ ബസ് സ്റ്റാൻഡ് നല്ല രീതിയിൽ പണിയുവാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇവിടെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ കംഫർട്ട് സ്റ്റേഷൻ അതിവിടെ നല്ല ഒരെണ്ണമില്ല. ഇവിടുന്ന് വരുന്ന ജനങ്ങളെല്ലാം വളരെ ദുരന്തം അനുഭവിക്കുക. ഈ ഇടുക്കിയിൽ നിന്നൊക്കെ വരുന്ന ജനങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ദുരന്തങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും അതുപോലെ തന്നെ ഹരിപ്പാടിയിൽ നിന്നൊക്കെ വരുന്ന പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ അവർ പരിഹരിക്കാതെ ഇതിനു വേണ്ടിയിട്ട് അവരൊരു പ്രവർത്തനങ്ങളും നടത്താതെ ഇത് കാലാകാലങ്ങളായി ഇങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അത് തന്നെയല്ല, ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും ശല്യങ്ങളുമാണ്. ഇവിടെ വെട്ടമോ വെളിച്ചമോ ഒന്നുമില്ല. ഇത് അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ നേരിടുന്നുണ്ട്. അതിനെല്ലാം പഞ്ചായത്ത് ഭരണസമിതി അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇതിന് വേണ്ട വിധത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ, ഇവിടുത്തെ നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളെയും അവർക്കുള്ള പരിഗണനകൾ കൊടുത്തുകൊണ്ട് തന്നെ ഈ ബസ് സ്റ്റാൻഡ് നവീകരണമായി മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
പുള്ളി പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ കാര്യം. അതായത് നമുക്കത് കൂടുതലൊന്നും പറയാനില്ല. ഈ ഇത് തന്നെ ഈ ഇതിനോടൊരു വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല. അതുപോലെ ഈ വഴി കിടക്കുന്നുണ്ട് ഒരു അപ്പം ഞങ്ങളെ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ വഴി ടാർ ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്. ആ അപ്പോൾ ഞങ്ങളെ ഇത് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ കിടക്കുന്നതാണ്. ഇന്ന് പെട്ടെന്ന് കൂടി വന്നിട്ട് മാറിക്കോളാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങോട്ട് മാറാനാണ്? മാറും. അവർക്ക് സ്ഥലം കാണിച്ചു തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് മാറും എന്നും പറഞ്ഞ് ഈ ചുറ്റുപാട്ട് വിട്ട് ഞങ്ങൾ പോകുന്ന പരിപാടിയില്ല. ഞങ്ങൾക്ക് ഇവിടെ ഈ ലൊക്കാലിറ്റി എവിടെയെങ്കിലും സ്ഥലം തരണം, അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ട് അങ്ങോട്ട് മാറി തന്നിട്ട് കാര്യം കാര്യമില്ല. ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും സ്ഥലം തരണം. അതിന് പഞ്ചായത്തുള്ള ഇത് ഞങ്ങൾക്ക് ഒരുക്കി തരണം.
ആർപ്പൂക്കരയിൽ കരമടച്ച് ജീവിക്കുന്ന ജനങ്ങളെ ഇവിടെ ഇവിടെ കിടന്ന് ഉപജീവന മാർഗം നടത്തുന്നത്. ഈ ഒമ്പതാം വാർഡും പത്താം വാർഡും എട്ടാം വാർഡും കേന്ദ്രീകരിച്ചാണ് കൂടുതൽ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പത്ത് എൺപതോളം വരുന്ന തൊഴിലാളികളുണ്ട്. അവരുടെ കുടുംബങ്ങൾ, അതുപോലെ വിദ്യാ വിദ്യാർത്ഥികൾ പഠിക്കുന്നു, അവർക്ക് കടവും കടപ്പാടുകളും ഇഷ്ടംമാരുമുണ്ട്. ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ പൊരിഞ്ഞ വെയിലത്ത് ഇവിടെ വന്ന് കിടക്കുമ്പോൾ പഞ്ചായത്ത് അധികൃതർ വളരെ ഒരു അവഗണനയാണ് ഇവിടുത്തെ ഇവിടെ ഞങ്ങളോട് കാണിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കരമടച്ച് ജീവിക്കുന്ന ജനങ്ങളോട് പോലും കാണിക്കണം. അവർ ഞങ്ങളെ ഒരു ഞങ്ങൾക്കൊരു പുനര ഒരു രീതിയിൽ ഞങ്ങൾക്കിപ്പം ഇവിടെ ഭയങ്കര പൊടിയും ശല്യങ്ങളുമാണ്. ഇതിപ്പോൾ ബസ്സൊക്കെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാണ്. ഇവിടെ ധാരാളം ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളെല്ലാം ഈ പൊടികൾ ബാധിക്കും. ഇവിടെ ഈ ഭൂഗർഭപാത പണിതപ്പോൾ ഇതുപോലെ പ്രശ്നം ഉണ്ടായതാണ്. അന്നേരം ഞങ്ങൾ ഇതുപോലെ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയപ്പോഴാണ് ഇവർ അന്നേരം അന്നേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോകും. ഇനി വരുന്ന മൂന്ന് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിശക്തമായ, ഇപ്പം തന്നെ ചൂട് ഭയങ്കര ചൂട് കൂടുതലാണ്. ഇനി വരുന്ന കാലവും ചൂട് അതുപോലെ കൂടുതൽ, രണ്ടോ മൂന്നോ മാസം. അപ്പോൾ ഇവർ ബസ് ഇങ്ങോട്ട് കയറ്റുമ്പോൾ അതനുസരിച്ച് പൊടി പറക്കും. ഈ പൊടി പറക്കുമ്പോൾ ഇവിടെ മുഴുവൻ ഓട്ടോക്കാർക്കും എല്ലാവർക്കും അത് ബാധിക്കും. അവരതൊന്നും കണക്കിലെടുക്കുന്നില്ല. അവർക്കിപ്പോൾ തൊഴിലാളികളെ മുഴുവൻ ഇവിടുന്ന് മാറ്റിയിട്ട്
ഇത് എപ്പോഴായിരുന്നു പറഞ്ഞു ഇവിടുന്ന് മാറണം?
ഇവർ ഞങ്ങളെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്താ പറഞ്ഞാൽ ഇവിടുന്ന് മാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒന്നാം തീയതി സ്റ്റാൻഡ് പണിയാനുള്ള പരിപാടിയാന്നാ പറഞ്ഞത്, ഒന്നാം തീയതി തൊട്ട്. ആ അപ്പം ഞങ്ങൾ
ഞങ്ങൾ വികസനങ്ങൾക്കെതിരല്ല. നമ്മൾ ഇപ്പം ഞങ്ങളിവിടെ ഈ ഒമ്പതാം വാർഡിലും പത്താം വാർഡിലും ഒക്കെ ജീവിക്കുന്ന ആർപ്പൊക്കെ നികുതി അടച്ച് ടാക്സ് അടച്ച് ജീവിക്കുന്നവർ. ഇവര് നമ്മളൊരു ജന നമ്മളോടൊരു ഐക്യം കാണിക്കുന്നില്ല. അതിലൊക്കെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് പഞ്ചായത്ത് ഭരണസമിതിയോടും. ഇപ്പം ഒന്നര വർഷം കൂടി ഇനിയുള്ളല്ലോ പഞ്ചായത്ത് മെമ്പർമാർ. അവർ അവരെയൊക്കെ അവരുടെ രീതി ഞങ്ങളോടുള്ള ഞങ്ങളോടുള്ള സമീപനം വളരെ തീർത്തും മോശമാണ്. അത് ഞങ്ങളുടെ ഒരു ഇത് ഞങ്ങൾക്കിപ്പം കിടക്കാനായിട്ട് ഇവിടെ സൗകര്യങ്ങൾ ചെയ്തു തരേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട്. പക്ഷെ അവർ പോലും അതിനോട് ഞങ്ങളോട് സഹകരിക്കുന്നില്ല.
ഓട്ടോ സ്റ്റാൻഡ് മാറണമെന്ന് പറയാൻ ഞങ്ങൾ ഇത്ര വണ്ടിക്കാരടക്കം ഞങ്ങളങ്ങ് മാറി ഇങ്ങോട്ട് പോകും. എന്നാ വെച്ചിട്ട് കാര്യം ഇത്രയും റോഡിലോട്ട് മെഡിക്കൽ കോളേജ് റോഡായതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തോട്ട് അവരുണ്ട്. അല്ല, പഞ്ചായത്ത് ഞങ്ങൾക്ക് അനുമതി തരണം. പഞ്ചായത്ത് അനുമതി തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇവിടെ കയറി. അന്നേരം പഞ്ചായത്ത് വേണം പി ഡബ്ല്യു ആയിട്ട് സംസാരിക്കാം. അന്നേരം പി ഡബ്ല്യൂക്ക് പോലീസിനോട് പറയാൻ. അതുകൊണ്ട് ഇപ്പം ഞങ്ങളെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വണ്ടിക്കാരുണ്ട്, ഞങ്ങളിവിടെ പോയി കിടക്കും.
പറയുന്നത് ശരിയായ രീതി.
അല്ല, അവർ പറയുന്നു പറഞ്ഞാൽ അവർ അവർക്ക് എന്ത് വേണം പറയാമല്ലോ. അപ്പൊ അവരുടെ പിന്നെ അതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ എങ്ങോട്ടും പോകത്തില്ല. ഞ- ഒന്ന് ഞങ്ങൾ ഈ റോഡ് സൈഡിൽ കേരളത്തിലെല്ലാ ഇടങ്ങളിലും റോഡിലാണ് വണ്ടി കിടക്കുന്നത്. അല്ലാതെ ഇവിടെ മാത്രമുള്ളൂ ഈ ചെളിയും പൊടിയും. അത് എപ്പോഴും നമ്മൾ പകൽ വന്ന് നോക്കിക്കോ, എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്ത ആൾ മൂക്ക് കൊത്തുവാ. അങ്ങനെ ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ മാർഗ്ഗമില്ല. എല്ലാവരും പെണ്ണും കെട്ടി കുഞ്ഞുങ്ങളും അടി ചെയ്യുന്നത്. നമ്മളങ്ങോട്ട് പോകാനാ? പഞ്ചായത്ത് പഞ്ചായത്ത് പറയുന്ന പറഞ്ഞാൽ പഞ്ചായത്ത് ഇപ്പൊ ഇവിടെ കിടക്കുന്ന ആംബുലൻസുകാരുണ്ട്, ഇവിടെ കാറുകാരുണ്ട്, എല്ലാവരും ഇറങ്ങിക്കോളാൻ പറയുന്നു. അവരുടെ മാർഗം കാണിച്ചു കൊടുക്കട്ടെ, അവരിറങ്ങിപ്പോ.